വിജിലൻസ് അടുത്തിടെ രജിസ്റ്റർ ചെയ്ത അനധികൃത സ്വത്ത് സമ്പാദന കേസുകളിലാണ് രണ്ട് ഡിവൈഎസ്പിമാരെയും ആഭ്യന്തര വകുപ്പ് സസ്പെൻഡ് ചെയ്തത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ളവർ ആരോപണ വിധേയരായ solar കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു DySP Harikrishnan. കേസിൽ പ്രതി സരിത എസ് നായരെ ആദ്യം അറസ്റ്റ് ചെയ്തതും ഹരികൃഷ്ണനാണ്. solar കേസിലെ തെളിവുകൾ നശിപ്പിച്ചതിലുൾപ്പെടെ ഹരികൃഷ്ണന് പങ്കുണ്ടെന്നും ആരോപണം ഉയർന്നിരുന്നു. സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് ഹരികൃഷ്ണന്റെ പെരുമ്പാവൂരിലെ ഫ്ളാറ്റിലും ഹരിപ്പാട്ടെയും കായംകുളത്തെയും വീടുകളിലും വിജിലൻസ് നേരത്തെ റെയ്ഡ് നടത്തുകയും നിരവധി രേഖകൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ അന്വേഷണം പുരോഗമിക്കുന്നതിനാൽ ഹരികൃഷ്ണനെ സസ്പെൻഡ് ചെയ്യാൻ വിജിലൻസ് ഡയറക്ടർ ജേക്കബ് തോമസാണ് ആഭ്യന്തര വകുപ്പിന് ശുപാർശ നൽകിയിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഡിവൈഎസ്പിയെ സസ്പെൻഡ് ചെയ്തത്. പറവൂർ പീഡനക്കേസ് അന്വേഷിച്ച സ്പെഷ്യൽ ബ്രാഞ്ച് DySP ആയിരുന്ന ബിജോ അലക്സാണ്ടറെയും അനധികൃത സ്വത്ത് സമ്പാദന കേസിലാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിൽ നിന്ന് സ്വർണം തട്ടിയെടുത്തെന്ന ആരോപണവും ബിജോ അലക്സാണ്ടറിനെതിരെ ഉയർന്നിരുന്നു. Mathrubhumi News, തിരുവനന്തപുരം.